പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത് അടച്ചിട്ടതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ. പോലീസ് ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ കഴിഞ്ഞ ഒരു മാസമായി ബൂത്ത് തുറന്നിട്ട്. ബൂത്തില്ലാത്തതിനാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അമിത നിരക്ക് ഈടാക്കുന്നുവെന്നാണ് യാത്രക്കാരുടെ പരാതി.
റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രികർക്ക് ഏത് സമയത്തും ടോക്കൺ എടുത്ത് മുൻഗണനാ ക്രമത്തിൽ യാത്ര ചെയ്യാം. സർക്കാർ നിശ്ചയിച്ച നിരക്കിനപ്പുറം ഒരു രൂപ പോലും നൽകേണ്ട. വനിതാ യാത്രക്കാർക്കുൾപ്പെടെ സുരക്ഷിതത്തോടെ സവാരി പോകാം. ഒരുപാട് ലക്ഷ്യത്തോടെയാണ് Rotary Club of Palakkad Olavakkode railway സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത് ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഈ ബൂത്ത് തുറന്നിട്ടില്ല. സുരക്ഷിതമായ ഓട്ടോ സവാരി തേടിയെത്തുന്ന മിക്ക യാത്രക്കാരും ബൂത്തിന് മുന്നിലെത്തി മടങ്ങുകയാണിപ്പോൾ. പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത് പ്രവർത്തിപ്പിക്കാത്തതിനാൽ സ്റ്റേഷന് പുറത്തുള്ള ഓട്ടോറിക്ഷകളെയാണ് യാത്രക്കാർ ആശ്രയിക്കുന്നത്. കിട്ടിയ അവസരം ഉപയോഗിച്ച് 40% അധികം നിരക്ക് യാത്രക്കാരിൽ നിന്ന് ഈടാക്കിയാണ് ഇവർ സർവീസ് നടത്തുന്നത്.
ആ പാതിരാത്രിയിലാണ് ഇവർ കൂടുതലായിട്ട് ആ പൈസ, ഇരട്ടിയിലധികം പൈസ കൂടുതലായിട്ട് നമ്മളിൽ ഈടാക്കിയിട്ട് നമ്മളെ സ്ഥലങ്ങളിൽ എത്തിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്തായിരിക്കും ഈ പൈസ കൂടുതലായിട്ട് നമ്മളിലേക്ക് എത്തി പറഞ്ഞ് ബാർഗെയിൻ ചെയ്യുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ദയനീയ അവസ്ഥ കൂടിയാണ് ഉണ്ടാകുന്നത്.
ഓരോ ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നടത്തുന്ന ചൂഷണങ്ങൾ അവസാനിപ്പിക്കണമെന്നും എത്രയും പെട്ടെന്ന് പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത് തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
പോലീസുകാരില്ല എന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ അവിടുത്തെ പ്രീപെയ്ഡ് ബൂത്ത് അടച്ചു എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ചൂഷണം ചെയ്യുന്നത് സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അത് എത്രയും വേഗം അത് തുറന്നിട്ട് യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ അവസാനിപ്പിക്കണം എന്നാണ് നമുക്കതിൽ പറയാനുള്ളത്.
കൗണ്ടർ അടഞ്ഞു കിടക്കുന്നതിനാൽ ബൂത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ദുരിതത്തിലാണ്. സ്റ്റേഷന് പുറത്തുള്ള മറ്റു ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് തങ്ങളും കുറ്റക്കാരായി മാറുകയാണെന്നും രജിസ്റ്റർ ചെയ്ത ഡ്രൈവർമാരുടെ ക്ഷേമം കൂടി കണക്കിലെടുത്ത് നിലവിലെ നിരക്കിൽ മാറ്റം വരുത്തി ബൂത്ത് തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി വേണമെന്നും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നു.
മുനിസിപ്പൽ പ്രദേശത്തേക്ക് 10 റുപ്യ അധികം ഞങ്ങൾക്ക് തരണം പറഞ്ഞു. ഏത് പ്രദേശത്ത് പോകുകയാണെങ്കിലും 10 റുപ്യ അധികം തരണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ അത് അംഗീകരിച്ചില്ല. പക്ഷേ ബസ് സ്റ്റാൻഡിലേക്ക് മാത്രം 10 റുപ്യ കൂടുതൽ അടിച്ചു തരുന്നുണ്ട്. ഇത് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെച്ചപ്പെട്ട രീതിയിൽ സൗകര്യം ചെയ്തു തന്നിട്ട് പോകുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഗുണമാണ്. അല്ലെങ്കിൽ പ്രീപെയ്ഡ് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല.
നഗരത്തിലെ വേലയും ഉത്സവവും കാരണം പോലീസ് ഉദ്യോഗസ്ഥർ തിരക്കിലായതോടെ ബൂത്തിൽ ആളില്ലാത്ത സ്ഥിതി ഉണ്ടായതിനാലാണ് ബൂത്ത് അടച്ചിട്ടതെന്നാണ് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറയുന്നത്. കൗണ്ടറിലേക്ക് ഉദ്യോഗസ്ഥരെ വിട്ടു നൽകണമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. Reporter Iqbal Arakkal, in reporter, Palakkad.